ഹായ് കൂട്ടുകാരെ, ദിവ്യകാരുണ്യ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. ഇന്ത്യയുടെ പിറവിയിലൂടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ചാലോ? എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ത്യയുടെ പിറവിക്ക് പിന്നിൽ ഒരു കഥയുണ്ട്, വേദനകളുണ്ട്, ജീവത്യാഗങ്ങളുണ്ട്, ആത്മസമർപ്പണമുണ്ട്. ആ കഥയിലൂടെ, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലൂടെ.
സംസ്കാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും അക്ഷയഖനിയായിരുന്നു ഇന്ത്യ. ഈ സമ്പത്തിനെക്കുറിച്ച് കേട്ടറിഞ്ഞ വിദേശ ശക്തികൾ ഇങ്ങോട്ട് എത്തിച്ചേരുവാനുള്ള വഴികൾ തേടിക്കൊണ്ടേയിരുന്നു.
ഒടുവിൽ വാസ്കോഡ ഗാമ എന്ന നാവികൻ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഈ അക്ഷയഖനിയിലേക്കുള്ള ഒരു കടൽ മാർഗം കണ്ടെത്തി. അങ്ങനെ അദ്ദേഹം കോഴിക്കോടിനടുത്തുള്ള കാപ്പാടിൽ കപ്പലിറങ്ങി. തുടർന്ന് പലരും. ഇത് പുതിയ ചരിത്രത്തിന് നാഴികക്കല്ലായിരുന്നു. അവിടെ നിന്നങ്ങോട്ട് ചൂഷണത്തിൻ്റെ കഥ ആരംഭിക്കുന്നു. വിരുന്നു വന്നവർ വീട്ടുകാരായി. ഇവിടുത്തെ അമൂല്യ സമ്പത്ത് കൊള്ളയടിക്കപ്പെട്ടു. ചിന്നിച്ചിതറി കിടന്നിരുന്ന നാട്ടുരാജ്യങ്ങളെ അവർ തമ്മിലടുപ്പിച്ചു. അവിടെ ഉതിർന്ന ചുടുചോര അവർ നക്കിക്കുടിച്ചു.
പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും ഇവിടെ എത്തിച്ചേർന്നു. എങ്കിലും ഇവിടെ ഒരു രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞത് ബ്രിട്ടീഷുകാർക്ക് മാത്രമായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന പ്ലാസ് യുദ്ധത്തിൽ റോബർട്ട് ക്ലൈവിൻ്റെ നേതൃത്വത്തിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പട്ടാളം ബംഗാൾ നവാബ് ആയിരുന്ന സിറാജ് ദൗളയെ പരാജയപ്പെടുത്തി ഇന്ത്യയിൽ കമ്പനി വാഴ്ചയുടെ തുടക്കം കുറിച്ചു.
ഏകദേശം നൂറ് വർഷക്കാലം വലിയ വെല്ലുവിളികൾ കമ്പനി ഭരണത്തിന് നേരിടേണ്ടി വന്നില്ല. എങ്കിലും സന്യാസിമാരുടെയും ഫക്കീർമാരുടെയും കലാപം, പഴശ്ശിരാജ, ടിപ്പു സുൽത്താൻ, വേലുത്തമ്പി ദളവ, വീരപാണ്ഡ്യ കട്ടബൊമ്മൻ മുതലായവരുടെ ഒറ്റപ്പെട്ട ചെറുത്തുനിൽപ്പുകൾ ബ്രിട്ടീഷ് സൈന്യത്തിന് നേരിടേണ്ടി വന്നു.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു മഹാകലാപം ഉണ്ടായി.
മാർച്ച് ഇരുപത്തിയൊമ്പതിന് ഡൽഹിക്ക് അടുത്തുള്ള ഭാരത്പൂർ പട്ടാള ക്യാമ്പിൽ മംഗൾ പാണ്ഡെ എന്ന പട്ടാളക്കാരൻ വെള്ളക്കാർക്ക് എതിരെ വെടി ഉതിർത്തതിൽ നിന്നുമാണ് ഇത് ആരംഭിച്ചത്.
തുടർന്ന് മീററ്റിൽ തുടങ്ങിയ കലാപം ഇന്ത്യ ആകെ വ്യാപിച്ചു. ഝാൻസി റാണി, ബഹദൂർ ഷാ രണ്ടാമൻ, താന്തിയോ തോപ്പി എന്നിവർ വിവിധ സ്ഥലങ്ങളിൽ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകി. ഈ കലാപത്തെ അടിച്ചമർത്താൻ കമ്പനി സൈന്യത്തിന് വളരെ വിയർപ്പൊഴുക്കേണ്ടി വന്നു. ഈ കലാപം കമ്പനിക്കും ഇന്ത്യക്കാർക്കും പല തിരിച്ചറിവുകളും നൽകി. സംഘടിതമായ ഒരു സമരത്തിൻ്റെ ആവശ്യകത ഇന്ത്യക്കാർക്കും കമ്പനി ഭരണത്തിൻ്റെ പോരായ്മ ബ്രിട്ടീഷ് ഗവൺമെൻറ്റും തിരിച്ചറിഞ്ഞു.
ഇന്ത്യയുടെ ഉജ്ജ്വലമായ ഭൂതകാലം വീണ്ടെടുക്കുക, അടിമത്വത്തിന് അറുതി വരുത്തുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന് എ ഒ ഹ്യൂം മുൻകൈയെടുത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചു. ഡബ്ല്യു സി ബാനർജി ആയിരുന്നു പ്രഥമ പ്രസിഡന്റ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ഫലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെയുള്ള വിവിധ സംഘടനകളുടെ പിൻബലത്തോടുകൂടി വിദ്യാസമ്പന്നരായ ഒരു യുവതലമുറ ഉയർന്നു വന്നു. ഈ ഭീഷണിയെ നേരിടുന്നതിനു വേണ്ടി മതപരമായി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം ഉപയോഗിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം സാധ്യമായി.
ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരംഭിച്ച ഒന്നാം ലോക മഹായുദ്ധം രാജ്യത്തെ കടുത്ത പട്ടിണിയിലാക്കി. ജനങ്ങൾ രോഷാകുലരായി. ഇത് ജനങ്ങളെ വിപ്ലവ സമരങ്ങളിലേക്ക് നയിച്ചു.
ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലെത്തി.
ഈ വരവ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പുതിയ യുഗപ്പിറവിക്ക് നാന്ദി കുറിച്ചു. അഹിംസയിലൂന്നിയ ഒരു പുതിയ സമരമുറയ്ക്ക് അദ്ദേഹം രൂപം കൊടുത്തു.
സത്യാഗ്രഹം എന്ന സമര പരീക്ഷണം സൂര്യൻ അസ്തമിക്കാത്ത രാജ്യത്തിൻ്റെ അടിവേരിളക്കാൻ പോന്നതായിരുന്നു.
ഗാന്ധിജി തൻ്റെ സമരരീതി ആദ്യമായി പരീക്ഷിച്ചത് ചമ്പാനരിലെ നിലം കർഷക സമരത്തിലായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ വെച്ച് ഒരു കൂട്ടക്കൊല നടന്നു.
വിചാരണ കൂടാതെ തടങ്കലിൽ വയ്ക്കുക, പത്രസ്വാതന്ത്ര്യം വെട്ടിച്ചുരുക്കുക എന്നീ കാട്ടുനീതികൾ നടപ്പിലാക്കാൻ ഉണ്ടാക്കിയ റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിക്കാൻ സമാധാനപരമായി ഒത്തുകൂടിയ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ജനക്കൂട്ടത്തിലേക്ക് ജനറൽ ഡയർ നിറയൊഴിക്കാൻ ഉത്തരവിട്ടു. മൂന്ന് വശവും അടച്ചുകെട്ടിയ മൈതാനത്തിൻ്റെ ഇരുവശത്തു നിന്നും പട്ടാളക്കാർ നിറയൊഴിച്ചു. ഓടി രക്ഷപ്പെടുവാൻ പോലുമാകാതെ പിഞ്ചുകുട്ടികളടക്കമുള്ള ജനങ്ങൾ നിഷ്കരുണം കൊല ചെയ്യപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെയും നേതൃത്വത്തിൽ ഒരു വർഷത്തിനകം സ്വരാജ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിസ്സഹകരണ സമരം ആരംഭിച്ചു. ഇതോടനുബന്ധിച്ച് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുകയും ബ്രിട്ടീഷ് ഭരണത്തോട് പരിപൂർണ നിസ്സഹകരണം പ്രഖ്യാപിക്കുകയും ചെയ്തു.
എന്നാൽ ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഉത്തർപ്രദേശിലെ ചൗരി ചൗരായിൽ സമരാനുകൂലികൾ ഇരുപത്തിരണ്ട് പോലീസുകാരെ പോലീസ് സ്റ്റേഷനിൽ ചുട്ടുകൊന്നു. ഇതിൽ മനംനൊന്ത ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ സ്വതന്ത്രയായി എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സബർമതി ആശ്രമത്തിൽ നിന്നും എഴുപത്തിയൊന്ന് സന്നദ്ധ ഭടന്മാരോടൊപ്പം ദണ്ഡി കടപ്പുറത്തേക്ക് കാൽനടയായി ചെന്ന് ഉപ്പുകുറുക്കി.
ബ്രിട്ടീഷുകാരെ വേരോടെ പിഴുതെറിയുക എന്ന ലക്ഷ്യം മുൻനിർത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചു.
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രം അദ്ദേഹം ഓതിക്കൊടുത്തു.
എത്രയും വേഗം നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യപ്രാപ്തിക്കായി സുഭാഷ് ചന്ദ്രബോസ് I N എയുടെ പ്രവർത്തനം ഊർജിതപ്പെടുത്തി. രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന ഈ സമയം ഫലപ്രദമായി ഉപയോഗിക്കണം എന്ന ആശയം സുഭാഷ് ചന്ദ്രബോസ് മുന്നോട്ട് വെച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുകയും ബ്രിട്ടനിൽ ക്ലമന്റ് ആറ്റ്ലി പ്രധാനമന്ത്രിയാവുകയും ചെയ്തു.
മാറിയ ഗവൺമെന്റിന് ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യ അഭിവാജ്ഞയെ അവഗണിക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ പതിനെട്ടിനു British Parliament Indian Independence Act പാസാക്കി. കോടിക്കണക്കിന് ജനങ്ങൾ ആത്മാർത്ഥമായി കണ്ട സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനാലിൻ്റെ പാതിരാവിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ സ്വതന്ത്രയായി.
ഇതോടൊപ്പം തന്നെ ദുഃഖകരമായ മറ്റൊരു സംഭവമുണ്ടായി. ഒന്നിച്ചു പോരാടിയവർ തന്നെ മതത്തിൻ്റെ പേരിൽ ഇന്ത്യയെ കീറിമുറിച്ചു. അങ്ങനെ ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രണ്ട് രാജ്യങ്ങളുണ്ടായി.
സ്മരിക്കപ്പെടേണ്ട നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. യുദ്ധസന്നദ്ധരായ മനസ്സും ശരീരവുമായി നേതാജി, കോരിത്തരിപ്പിക്കുന്ന വാക്കുകളുമായി നെഹ്റു, ഉരുക്കിൻ്റെ കരുത്തുമായി സർദാർ വല്ലഭായ് പട്ടേൽ, കവിതകളിൽ തീജ്വാലയുമായി മഹാകവി രവീന്ദ്രനാഥ ടാഗോർ. അവസാന നിമിഷത്തിലും ബ്രിട്ടീഷ് വാഴ്ചയ്ക്കെതിരെ ശബ്ദമുയർത്തി ധീരരക്തസാക്ഷിത്വം വഹിച്ച ഭഗത് സിംഗ്, ബാലഗംഗാധര തിലകൻ, ഗോപാലകൃഷ്ണ ഗോഖലെ, ചന്ദ്രശേഖരൻ ആസാദ്, റാഷ് ബിഹാരി ബോസ്, യതീന്ദ്രദാസ്, അരവിന്ദ ഘോഷ്, അങ്ങനെ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മഹത് വ്യക്തിത്വങ്ങൾ.
ഓരോ സ്വാതന്ത്ര്യദിനം വരുമ്പോഴും ഒരു ജനതയുടെ വലിയ സമരങ്ങളുടെയും സഹനങ്ങളുടെയും ഓർമ്മകൾ ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിൽ ഇരമ്പുന്നു. അറിയപ്പെടാത്തവരും അജ്ഞാതരുമായ യോദ്ധാക്കളോടും രക്തസാക്ഷികളോടും മനസ്സാ നന്ദി പറയുന്നു. അവർ നമുക്ക് കൈമാറിയ നിധിയാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം.